ഫൈൻലാൻഡ് രാജ്യത്തേക്ക് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. വെയർ ഹൗസ് വേക്കൻസിയാണ് നിലവിലുള്ളത്. ജനറൽ കാറ്റഗറി നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത് ഫൈൻലാൻഡ് രാജ്യത്തേക്ക്, അഥവാ തൊഴിലാളി അവസരം. പോർഷൻസ് അവൈലബിൾ പാക്കിംഗ് പാക്കിംഗ് സെക്ഷനിലോട്ടും ലേബലിംഗ് സെക്ഷനിലോട്ടും ക്യു ആർ കോഡ് സ്കാനിങ് സെക്ഷനിലോട്ടും പ്രൊഡക്റ്റ് സെറ്റിങ്സ് സെക്ഷനിലോട്ടും ഹൗസ് കീപ്പിംഗ് സെക്ഷനിലോട്ടും സെക്യൂരിറ്റി ഓഫീസർ എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ, I N R Indian രൂപ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം. എലിജിബിലിറ്റി വേണ്ട കാര്യങ്ങൾ S L C and above, അതിന് മുകളിലും basic English knowledge, age up to നാൽപ്പത്തെട്ട്, മെയിൽ ആൻഡ് ഫീമെയിൽ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പങ്കെടുക്കാം. ഡ്യൂട്ടി നാൽപ്പത് ഹവേഴ്സാണ്, അതോർ വീക്കിലി അഞ്ച് ഡേ ആണ് ഡ്യൂട്ടി വരുന്നത്. അക്കോമഡേഷൻ പ്രൊവൈഡ് the company, ഫുഡും താമസ സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. Visa, employment, work permit. More details contact plus തൊണ്ണൂറ്റൊന്ന് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് പൂജ്യം ഒന്ന് എഴുപത്തിയേഴ് ഇരുപത്തൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സാമ്പത്തിക ഇടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. Okay, thanks. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.